എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഒരു പുതിയ ഒരു വാർത്ത വന്നിരിക്കുകയാണ്, Breaking News ആണ്. അതായത് ഈ റഷ്യയുടെ താവ ഒരു സൈനിക താവളമുണ്ട് സിറിയയിൽ. ആ സൈനിക താവളം Israel ബോംബിട്ട് തകർത്തു എന്നുള്ളൊരു വാർത്തയാണ്. നിങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് ഈ Israel ഇൽ നിന്ന് എല്ലാ റഷ്യക്കാരോടും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പുടിൻ, റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ആ വാർത്തകളിലൊക്കെ തന്നെ പറയുന്നത് ഈ Iran ന്റെ ആക്രമണം കാരണമാണെന്നാ പറയുന്നത്. പക്ഷെ Iran ന്റെ ആക്രമണം അറിയാലോ, ഒരാൾ പോലും മരണപ്പെട്ടിട്ടില്ല. അവര് ഈ സൈനിക താവളങ്ങളാണ് തകർത്തത്. സൈനിക താവളം പിന്നെ അതുപോലെ തന്നെ ഇവരുടെ എന്താ പറയാ ഈ മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അവിടെ ഒരാൾ മരിക്കേണ്ടതല്ലേ? അപ്പൊ അതിൽ തന്നെ ദുരൂഹതയാണ്. പിന്നെ അതിനുശേഷം തിരിച്ച പിന്നെ Israel തിരിച്ചടിച്ചിട്ടില്ല. അപ്പൊ ഇതെന്തോ ഒരു ഒത്തുകളി പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ആക്രമിക്ക ആക്രമിക്കുന്നു പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്രമിച്ചാൽ പിന്നെ ആരും മരിക്കൂലല്ലോ. അങ്ങനെ എന്തോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം Israel ഇന്റെ രീതി എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ ജനനിബിഡമായ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ആ ബോംബിടുക, മാക്സിമം ആൾക്കാർ മരിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് ചെയ്യുന്നത്. അത് ലോകമാ അത് ലോകമെമ്പാടും, അതിപ്പോ ഈ മറ്റേ ലെബനനിൽ മാത്രമല്ല, യമനിലായാലും ഗാസയിലായാലും എവിടെയായാലും അവർ മാക്സിമം ആൾക്കാരെ കൊല്ലാനാ നോക്കുക. സൈനികർ മരിച്ചിട്ടെങ്കിലും കുഴപ്പമില്ല, ജനങ്ങൾ മരിക്കണം. അപ്പൊ ആ രീതിയിലുള്ള അങ്ങനെ പെരുമാറുന്ന ആൾക്കാരനെ, അങ്ങനെ പെരുമാറുന്ന തീവ്രവാദികളെ ആക്രമിക്കുമ്പോ ഒരാൾ പോലും മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാല് ഇതെന്ത് യുദ്ധാണ്? അപ്പോ അല്ല, സൈനികരെങ്കിലും മരിക്കണ്ട, ഒന്നും മരിച്ചിട്ടില്ല. അപ്പൊ എന്തോ ഒരു ഒത്തുകളി പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇപ്പോ റഷ്യ പുടിൻ അവിടുന്ന് ഈ ആൾക്കാരോട് ഒഴിഞ്ഞു പോകാനുള്ള പറയാനുള്ള കാരണം ഇതൊന്നല്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനത്തെ ഒത്തുകളിയൊക്കെ മൂപ്പർക്ക് അറിയുണ്ടാവുമല്ലോ, ലോക നേതാക്കന്മാർക്ക് അറിയാലോ. അപ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ സിറിയയില് പിന്നെ സിറിയയിലാണ് റഷ്യയിൽ നിന്നുള്ള ആയുധങ്ങൾ വന്നിട്ട് പിന്നെ അവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത്. കാരണം ഇവർക്ക് ബേസ് ഉണ്ട്, ഒരു വിമാന ഒരു സൈനിക താവളമുണ്ട് റഷ്യക്ക്. അപ്പൊ അത് കാരണം എല്ലാ ആയുധം അവിടെ സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്തതിന് ശേഷമാണ് പിന്നെ പല രാജ്യങ്ങളിലേക്കും, അതായത് Iran ഇലേക്കായാലും ലെബനനിലേക്കായാലും ഗാസയിലേക്കായാലും ഒക്കെ അവിടെ നിന്നാണ് പോകുന്നത്. അത് റഷ്യയുടെ ആയുധം മാത്രമല്ല, സിറിയയുടെ ആയുധവും പോകുന്നുണ്ട്. സിറിയയിലേക്ക് വരുന്നത് ഇവിടെ നിന്നാണ്. Iran ഇൽ നിന്ന് കുറെ കൊടുത്തേക്കുന്നുണ്ടാവും, പഴയ പഴയ ഇതുണ്ടല്ലോ, ചെറിയ ചെറിയ ആയുധങ്ങൾ. അപ്പൊ അത് കാരണം അങ്ങനെ നല്ലൊരു എന്താ പറയാ ഈ ആയുധം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്ന ഒരു രാജ്യമാണ് സിറിയ. അവിടെ കാരണം Israel പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കെതിരെ ഇതിൽ ആക്രമണം വന്നതിന്റെ ശേഷമല്ല, വരുന്നതിന്റെ മുമ്പ് തന്നെ ഞങ്ങൾ ആക്രമിക്കുന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അത് കാരണം തോന്നുന്നത് സിറിയയിലത്തെ ഇതൊക്കെ ഇവര് ചാരന്മാരുണ്ട്, ഇവർക്ക് ഒരുപാട് ചാരന്മാർ ലോകമെമ്പാടുണ്ട് ഈ ഇസ്രായേലികൾക്ക്. അപ്പൊ അങ്ങനെ എന്തോ മനസ്സിലായതിന്റെ ശേഷം തകർത്തതാണ്. ആ തകർക്കുന്ന കൂട്ടത്തില് ഈ ആയുധ ശേഖരം ഉണ്ടല്ലോ, റഷ്യ കൊണ്ടുപോയി വെച്ചിട്ടുള്ള ആയുധ ശേഖരം, അതാണ് ആക്രമിച്ചത്. അത് ആക്രമിച്ച അതിമാരകമായ സ്ഫോടനമാണ് നടന്നത്. എന്തായാലും ഇപ്പൊ ഈ യുദ്ധം നടക്കുമ്പോ ഇപ്പൊ ഈ ലെബനൻ തിരിച്ചടിക്കുന്നുണ്ട് കേട്ടോ. ലെബനൻ നന്നായിട്ട് തിരിച്ചടിക്കുന്നുണ്ട്. അത് അതും നമ്മൾ വാർത്തയിൽ കാണുന്നില്ല, എന്താ അറിയില്ല. ആകെ അറിയുന്നത് Iran ആക്രമിച്ചു എന്നാണ്. ലെബനൻ ശരിക്കും തിരിച്ചടിക്കുന്നുണ്ട്. അത് കാരണം ഇപ്പോ ഈ Israel ഒരു സമാധാനം ഇല്ലാത്ത രാജ്യമായി മാറിയിരിക്കുകയാണ്. അപ്പോ അതിൽ ആദ്യം ഒരു രംഗം ഞാനൊന്ന് കാണിച്ചു തരാം. അതിൽ തന്നെ നിങ്ങൾക്കൊരു സംഗതി മനസ്സിലാവും. ആ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് രംഗം കാണിക്കുന്നത്. ഇതാ ഏതാണ് രംഗം? ദാ ഈ രംഗം, ദാ ഈ രംഗം. ഇത് എയർപോർട്ടാണ്. എവിടെ? Israel ഇലത്തെ പിന്നെ Tel Aviv ഇലുള്ള പ്രധാനപ്പെട്ട ബെൻഗുറിയൻ എയർപോർട്ടാണ്. അതിന്റെ തിരക്ക് കണ്ട തിരക്ക് ഏ ഒരു സൂചിട്ട നിലത്തെത്തൂല. എന്താ സംഭവം എന്നറിയോ? ഇത് പറഞ്ഞുതരാം. പിന്നെ ഇത് നിർത്തട്ടെ. ആ ഇതെന്താ സംഭവം എന്നറിയോ? അതായത് ഒക്കെ രാജ്യം വിട്ടു പോവാണ്. യുദ്ധം കാരണം എല്ലാവരും രാജ്യം വിട്ടു പോവാണ്. ഇപ്പൊ ഇന്ത്യയും ചൈനയെ അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനോ ഒരു മാരകമായ ഒരു യുദ്ധം ഉണ്ടായെന്ന് കൂട്ടുക, ഇന്ത്യക്കാരെ കണ്ടിൽ ഓടിപ്പോവോ? ചിന്തിച്ചോളാം, ഇത് ചിന്തിക്കേണ്ട സംഗതിയാണ്. ഇന്ത്യൻ ജനങ്ങൾ ഓ യുദ്ധമാണ്, നമുക്ക് കണ്ടിൽ ഓടി രക്ഷപ്പെടാൻ പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെടുവോ? ഒരിക്കലും ഇല്ല. പക്ഷെ ഇവരെല്ലാവരും കുറെ കാലമായി, കുറെ മാസങ്ങളെ ഇത് ഇവരിങ്ങനെ പോവാൻ വേണ്ടിയിട്ട് പിന്നെ ശ്രമിക്കുന്നു. അതായത് കൂട്ടം കൂട്ടം കൂട്ടമായിട്ടാണ് പോകുന്നത്. എന്തുകൊണ്ട്? ആ അതിന്റെ മറുപടി എന്താ അറിയോ? അതിന്റെ ഉത്തരം എന്താ അറിയോ? കാരണം ഈ Israel ഇവരുടെ രാജ്യമല്ല. ഇത് തന്നെ വലിയൊരു തെളിവാണ്. ഈ രാജ്യം, ഈ ഇന്നിപ്പോ Israel എന്ന് പറയുന്നത് പാലസ്തീൻ ആയിരുന്നു. സ്വന്തം രാജ്യമാണെങ്കിൽ ആരും വിട്ടോടൂലല്ലോ. യുദ്ധം ചെയ്യാൻ വേണ്ടി ഞങ്ങളുണ്ട് പറയില്ലേ? നിങ്ങൾ ഒരു രാജ്യത്തിനൊരു അപകടം വരുമ്പോ ഞങ്ങൾ ഓടിപ്പോകൂല, ഞങ്ങൾ യുദ്ധം ചെയ്യും ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി, അങ്ങനെയല്ലേ പറയാ. ഇത് എല്ലാവരും ഓടിപ്പോവാണ്. അപ്പോ അതാണ് ഏറ്റവും വലിയ തെളിവ്, ഇത് അവരുടെ രാജ്യമല്ല, അവർ അവിടുന്ന് ഇവിടുന്ന് വന്നതാണ്. അവർക്ക് ഇരട്ടത്ത ഇരട്ട പൗരത്വം, ആ പൗരത്വം, അങ്ങനെ പല പൗരത്വമൊക്കെ ഉണ്ട്. അവരുടെ രാജ്യം ഒറിജിനൽ പിന്നെ വിദേശങ്ങളാണ്, യൂറോപ്പൊക്കെയാണ്. അപ്പൊ അങ്ങോട്ടാണ് ഈ ഓടുന്നത്. യുദ്ധം വന്നാലേ സ്വന്തം രാജ്യം വിട്ടിട്ട് ഓടുകയാണ്. പോളണ്ടിലേക്കാണ് ഭൂരിഭാഗം ആൾക്കാരും പോകുന്നത്. പോളണ്ടിൽ നിന്നാണ് അവർ വന്നിട്ടുള്ളത്, അവരുടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ അങ്ങോട്ട് കുറെ ഓടുന്നുണ്ട്. പിന്നെ ഹിറ്റ്ലർ ആട്ടി ഓടിച്ച ജർമ്മനിയിലേക്ക് കുറെ പോകുന്നുണ്ട്. പിന്നെ അമേരിക്കക്ക് കുറെ പോകുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട്? അതവരുടെ രാജ്യമല്ല, അതുകൊണ്ട് പോകുന്നു. ഇന്ത്യക്കാരാരെങ്കിലും ഇങ്ങനെ ഓടിപ്പോവും? അല്ലെങ്കിൽ യുദ്ധം വരുമ്പോ ഇന്ത്യക്കാരെന്നല്ല, ഒരു രാജ്യക്കാരും ഓടിപ്പോവില്ല, ഇവർ മാത്രം ഓടിപ്പോവുള്ളൂ. അപ്പൊ അത് വലിയൊരു തെളിവാണ്. പിന്നെ ഈ മോദിയുടെ കാര്യം, മോദിയുടെ കാര്യം ഭയങ്കര കോമഡിയാ. എന്താ അറിയോ, മോദിക്ക് ശനിദശ എന്തൊക്കെ പറയാ, ചൊവ്വാദോഷം എന്നൊക്കെ എന്തൊക്കെ പറയല്ലോ. ആ അതുപോലത്തെ ഒരു അവസ്ഥ, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം എന്താ അറിയോ, ഈ അദാനിയുടെ ബിസിനസ് ഉള്ള രാജ്യങ്ങളൊക്കെ, അദാനിക്ക് ബില്യൺ ബില്യൺ കണക്കിന് ഡോളറെ ബിസിനസ് കൊടുക്കുന്ന രാജ്യങ്ങളുണ്ടല്ലോ, അതായത് ആരാന്ന്? ഒന്ന് Israel തന്നെ, രണ്ട് Iran, മൂന്ന് റഷ്യ. ഈ മൂന്ന് രാജ്യങ്ങൾ യുദ്ധത്തിലാണ്. മനസ്സിലായില്ലേ? മൂന്ന് രാജ്യങ്ങൾ യുദ്ധത്തിലാണ്. ഈ അദാനിയുടെ ബിസിനസ് പൊളിയോ ദൈവമേ എന്നും പറഞ്ഞിട്ടാണ് മൂപ്പര് ഇങ്ങനെ ചിന്തിച്ച് നടക്കുന്നത്. അതാണ് ഈ ഓടി ഓടി പോയിട്ട് സമാധാനം സമാധാനം പറഞ്ഞ് ഓടുന്നത്. സമാധാനത്തിന് വേണ്ടിയിട്ടൊന്നല്ല, അദാനിയുടെ ബിസിനസ് തകരാൻ വേണ്ടി, തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ Israel Israel യുദ്ധം ജയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല ബിസിനസ് കിട്ടും. അവിടെ വലിയൊരു എന്തോ ഒരു റോഡും ഹൈവേ ഒക്കെ വരുന്നുണ്ട്, പിന്നെ ഒരു കനാല് വരുന്നുണ്ട്. അതൊക്കെ ഈ അദാനിക്ക കിട്ടുക. ഒക്കെ അല്ല, കുറച്ചൊക്കെ കിട്ടുമല്ലോ. അതൊക്കെ ബില്യൺ ബില്യൺ ഡോളറാണ്, അത് കിട്ടും. പിന്നെ Iran ഇന്റെ ബിസിനസ് അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് Iran ഇൽ നിന്ന് കുറെ ക്രൂഡ് ഓയിൽ വരുന്നുണ്ട്, അവിടെ ഒരു സീ പോർട്ട് വരുന്നുണ്ട്. വരുന്നു പറഞ്ഞാൽ വന്നു കഴിഞ്ഞു, അതിന്റെ വേറെ എന്താണ് നടക്കുകയാണ്. അപ്പോ Iran വലിയൊരു സ്ട്രാറ്റജിക് പാർട്ട്ണറാണ് ഇന്ത്യയുടെ. ഒരുപാട് സംഗതികളാണ് Iran ഉമായിട്ട് ഇന്ത്യയും ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് Iran ഉം Israel ഉം യുദ്ധം ചെയ്യുമ്പോൾ ആരുടെ ഭാഗത്ത് നിൽക്കും? അപ്പൊ പിന്നെ ബബ്ബബ്ബ എന്ന് പറയാൻ രക്ഷയുള്ളൂ. കാരണം Iran ഇന്റെ ഭാഗം പറഞ്ഞാൽ Israel Israel ചൂടാവും, Israel ഇന്റെ ഭാഗം പറഞ്ഞാൽ Iran ചൂടാവും. അപ്പൊ ബിസിനസ് നശിപ്പിക്കും, അദാനിന്റെ ബിസിനസ് പോയി കിട്ടും. അങ്ങനെ കുടുങ്ങിയിരിക്കുകയാണ് മൂപ്പരിപ്പോ. പിന്നെ റഷ്യ, റഷ്യൻ സൗഹൃദ രാഷ്ട്രമാണ്. പക്ഷെ റഷ്യൻ ഇപ്പൊ Israel ആക്രമിച്ചു. ഇത് അതിനേക്കാൾ ഹെഡേക്ക് ആയിപ്പോ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോ ആരുടെ ഭാഗത്ത് നിൽക്കും? Israel ഇന്റെ ഭാഗത്ത് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ റഷ്യ എന്ത് ചെയ്യും? പുടിൻ അവരൊക്കെ വിചാരിക്കൂല, അവിടെ പുടിൻ മാത്രല്ലല്ലോ, ഒരാള് മാത്രല്ലല്ലോ, അവിടെ ഭരണ അവിടുത്തെ സർക്കാരിൽ ഒരുപാട് ആൾക്കാരില്ലേ, പിന്നെ ഉപദേശകന്മാരും ചിന്തകന്മാരൊക്കെ ഒരുപാടുണ്ടല്ലോ. അവർ പറയും എന്തത് ഏഹ് നിങ്ങൾ നമ്മൾ ആക്രമിക്കുന്ന ആൾക്കാരുടെ കൂട്ടുകൂടി നടക്കണ അയാള് ഏഹ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അൺഫ്രണ്ട്ലി രാജ്യങ്ങളുടെ ലിസ്റ്റിലേക്ക് തട്ടാൻ സാധ്യതയുണ്ട് ഇന്ത്യൻ. അങ്ങനെ തട്ടിയാല് ഇപ്പൊ ഇപ്പൊ ഈ മോദിക്കൊക്കെ കിട്ടുന്ന ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ ബിസിനസ് ഉണ്ടല്ലോ, അത് റഷ്യന്നാ വരുന്നത്. കാരണം ക്രൂഡ് ഓയിൽ ഇങ്ങനെ മുപ്പത് ക്രൂഡ് ഓയിലും പ്രകൃതിവാതകം പിന്നെ പെട്രോളിയം പ്രോഡക്ട്സ് ഇതൊക്കെ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലാണ് വരുന്നത്. അതൊക്കെ നിന്ന് എന്താ അവസ്ഥ? അതുകൊണ്ട് മോദി ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, യുദ്ധത്തിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇപ്പൊ എന്ത് ചെയ്തു വെച്ചാല് ഈ Iran ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്, കാരണം Israel ക്ക് കുറെ ആയുധം അയച്ചല്ലോ, അങ്ങനെ ഈ ആയുധം അയക്കുന്ന രാജ്യത്തിനെയാണ് Iran ആക്രമിക്കുന്നത്. അപ്പൊ എന്തായി? ആകെ പ്രശ്നമായി. അപ്പൊ ഇപ്പൊ തൽക്കാലം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ പഴഞ്ചൻ ഇന്ത്യയിൽ കിടന്നിരുന്ന കുറെ പഴഞ്ചൻ ഈ ഇതുണ്ടല്ലോ, ഈ ബൊഫോഴ്സ് പോലത്തെ സാധനങ്ങള്, അതൊക്കെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഉപയോഗിക്കുന്ന എനിക്കറിയില്ല, അതൊക്കെ കൊണ്ട് കൊടുത്തേക്കണ് Iran ഇലേക്ക്. അതിപ്പോ എവിടെ അസർബൈജാനോ മറ്റോ കൊടുത്തയച്ചിട്ട് അവിടെ പ്രാക്ടീസ്, അവരിങ്ങനെ ട്രെയിനിങ് നടത്തില്ല. ആ ട്രെയിനിങ് നടത്തുന്ന സമയത്ത് അത് വർക്കാവുന്നില്ല. കുറെ കുറെ ഈ ഈ സാധനം എന്താ ടാങ്ക് എന്ന് പറയാൻ പറ്റില്ല, അതിങ്ങനെ വലിച്ചു കൊണ്ട് ഒരു വണ്ടിമേ കെട്ടിട്ട് വലിച്ചു കൊണ്ടുപോവാ ചെയ്യാ. പീരങ്കി തന്നെയാണ്, പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് ആൾക്കാർക്ക് കയറിയിരിക്കാനൊന്നും പറ്റൂല, അത് വർക്ക് ചെയ്യുന്നില്ല. അങ്ങനത്തെ കുറെ സാധനം ഉണ്ട് Iran ഇലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ Iran ഇലേക്ക് കൊടുത്തയച്ചു. ഇപ്പൊ എന്താ പറയുക, സംഘികൾ കുടുങ്ങി. നിങ്ങൾ ശ്രദ്ധിച്ചെന്നാ സംഘികളുടെ ചാനൽ നിങ്ങൾ എടുത്ത് എടുത്തു നോക്കിയേ, സംഘികൾ ശരിക്കും പെട്ടെന്താ വെച്ചാല് Israel ഇന്റെ ഭാഗം കൂടി ബ്രദർ ബ്രദർ നോ എന്നൊക്കെ പറഞ്ഞിട്ട് Israel ഇന്റെ ഭാഗം ഏഹ് അങ്ങനെ വേണം അങ്ങനെ. ഇപ്പൊ എന്തായി, മോദി Iran ഇന്റെ ഭാഗത്ത് നിൽക്കണ പോലെ കാട്ടിക്കൂട്ടാണല്ലോ. അപ്പൊ സംഘികൾ പെട്ടു. ഇപ്പൊ സംഘികൾ Iran എ പുകഴ്ത്തി പറയാം. ഇതുവരെ ഇതുവരെ പറഞ്ഞിരുന്നത് Iran ഇസ്ലാമിക രാജ്യമാണ്, തീവ്രവാദിയാണ്, ആയത്തുള്ള ഖൊമേനി തീവ്രവാദി എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഉൾട്ട പറയാ, ഇപ്പൊ Iran എ പൊക്കി പറയാ. ഇവരുടെ ഗതികോടൊന്ന് ആലോചിച്ച് നോക്കണം. ഏഹ് ഇതാണ് അവസ്ഥ. അപ്പൊ ഇതാണ് ഈ മോദിയുടെ ഒരു എന്താ പറയുക, ചെക്ക്മേറ്റ് ആയി കിടക്കണ മൂപ്പര്. ഏതൊക്കെ രാജ്യം സൗഹൃദ രാജ്യമാണോ ഒക്കെ യുദ്ധത്തിലാണ്. അപ്പൊ അങ്ങനെ അത് പ്രശ്നമായി കിടക്കാണ്. അതൊന്ന്. ഇനി ഇവിടെ ഈ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ഇതല്ലേ, ആ ഇവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഞാൻ എന്താ വെച്ചാൽ ചെറുതായി കാണിക്കാൻ കാരണം എന്താ അറിയോ, പിന്നെ യൂട്യൂബിന് പിന്നെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി വാർത്തകൾ അതിലേക്ക് കടക്കാം. അതിൽ ഫസ്റ്റ് പറയുന്നത്, അതായത് U K news, United Kingdom news, അതിൻ്റെ ഒരു ഓൺലൈൻ പോർട്ടലിൽ വന്നൊരു വാർത്തയാണ്. അതിൽ പറയുന്നത് ലോകമഹായുദ്ധം മൂന്നാമത്തെ മൂന്നാം ലോകമഹായുദ്ധം തുടങ്ങി എന്ന് തോന്നുന്നു പറയണ തുടങ്ങുന്നത്. കാരണം എന്താണ്, Israeli air and naval forces targeted several points of Syria. ആ ഈ Israel ഇന്റെ പിന്നെ യുദ്ധവിമാനങ്ങളും നേവിയും ഈ മറ്റേ സിറിയയുടെ ഒരുപാട് സ്ഥലത്തുള്ള ഈ ഇതുണ്ടല്ലോ ആയുധ ശേഖരം, അത് തകർത്തു. അതിൽ ഒന്ന് റഷ്യയുടെ ആയുധ ആയുധ ശേഖരമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഈ സ്ഥലത്തിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. സിറിയയിലുള്ള ജബലെ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ജബലെ പറഞ്ഞ സ്ഥലത്താണ് റഷ്യയുടെ ഈ ബേസ് ഉള്ളത്. അവിടെ ബോംബിട്ടു എന്നാ പറയുന്നത്. അപ്പോൾ ടാഗ് ചെയ്തിരിക്കുകയാണ് വേൾഡ് വാർ ത്രീ എന്നും പറഞ്ഞിട്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, അത്ഭുതം എന്ന് പറയട്ടെ, റഷ്യ പുടിനൊന്നും ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല ഇതുവരെ. കാരണം അക്ഷരം പറഞ്ഞാ പിന്നെ ഇത് പറഞ്ഞപ്പോ തന്നെ ജനങ്ങൾ ചോദിക്കില്ല, നിങ്ങളുടെ പിന്നെ താവളം തകർത്തിട്ട് നിങ്ങളിതാ മിണ്ടാതിരിക്കണ മോശല്ലേ? അപ്പൊ പിന്നെ ആക്രമിക്കേണ്ടി വരും, പിന്നെ ലോകമഹായുദ്ധത്തിന്റെ വക്കത്താവും. അത് പ്രശ്നമാണ്. പിന്നെ ഇവിടെ ഒരു ഇന്ത്യൻ പോർട്ടലിൽ നിന്ന് വന്ന ന്യൂസാണ്. ഗോദി മീഡിയ സാധാരണ ഇങ്ങനത്തെ ന്യൂസ് കൊടുക്കാറില്ല, പക്ഷെ അവരും കൊടുത്തിരിക്കുകയാണ്. Israel വലിയൊരു തെറ്റ് ചെയ്തു. എന്താണ് തെറ്റ്? റഷ്യയുടെ സൈനിക താവളത്തിൽ കൊണ്ടുപോയിട്ട് ബോംബിട്ടു. അവിടെ ഈ ശേഖരമുണ്ട്, ആ ശേഖരം മൊത്തം തകർന്നു എന്നാ പറയുന്നത്. അങ്ങനെ ഇപ്പൊ Israel കൈയിട്ടിരിക്കുന്നത് കടുന്നൽ കൂടിലാണ് എന്ന് പറയാണ്. കാരണം ഈ ലെബനനോടും ഗാസയിലത്തെ പാവപ്പെട്ട ആൾക്കാരോടും കളിക്കുന്ന പോലെ ആയിരിക്കില്ല റഷ്യനായിട്ട് കളിച്ചാല്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ അടുത്ത വാർത്ത നിങ്ങളുടെ സൈഡിൽ കാണുന്നുണ്ടല്ലോ അല്ലെ? പിന്നെ അതിന്റെ അടുത്ത വാർത്ത ആ ഇത് ഇതെന്താണ് വൈസ് എന്തൊരു ഒരു യു കെ എന്നുള്ള പത്രം തന്നെയാണ്. അതിൽ പറയുന്നത് പിന്നെ ഈ സിറിയയില് ഈ പത്രക്കാരൊക്കെ ഉണ്ട്, ചില പത്രപ്രതിനിധികളൊക്കെ ഉണ്ട്. അപ്പൊ അവര് ഭയങ്കരമായിട്ടുള്ള സ്ഫോടനം കേട്ടു എന്നാ പറയുന്നത്. എവിടുന്ന് കേട്ടു? ഈ ജബലേഹ് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ റഷ്യയുടെ റഷ്യയുടെ എയർബേസ് ഉണ്ടല്ലോ അവിടെ നിന്ന്. അതുപോലെ തന്നെ രാത്രി ഭയങ്കരമായിട്ടുള്ള തീയും കണ്ടു എന്ന് പറയുന്നുള്ള ഒരു വാർത്തയാണിത്. പിന്നെ അതുപോലെ തന്നെ ഈ സിറിയയുടെ വേറൊരു സ്ഥലമുണ്ട് ഖെമീനിയും, അതായത് ജബലെ പറഞ്ഞ സ്ഥലത്ത് ഖെമീൻ ഖെമീമിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സൈനിക താവളമാണ്. ആ താവളമാണ് തകർത്തത് എന്നാ പറയുന്നത്. ആ അതും തകർത്തത് എങ്ങനെയാണ്? ഈറ ആ Iran ഇൽ നിന്നൊരു വിമാനം വന്നു ആയുധങ്ങൾ നിറച്ചുകൊണ്ട്, അത് ഈ റഷ്യൻ ബേസിൽ ഇറങ്ങുന്നത്. ആ ആയുധം റോഡ് മാർഗം ഹിസ്ബുള്ളക്കുള്ളതാണ്. അപ്പൊ അത് കണ്ടറിഞ്ഞിട്ട് അതൊക്കെ മണത്തറിഞ്ഞ് അതൊക്കെ ട്രാക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഹിസ്ബുള്ള ഹിസ്ബുള്ള അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല ആക്രമണം ഉണ്ടാവുമല്ലോ, ഭയങ്കര മിസൈലുകളാണ്, നേരെ പോയിട്ട് അത് ആക്രമിച്ചു എന്നാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. അപ്പോ ഈ പാശ്ചാത്യര് മറ്റേ Israel അമേരിക്ക അവർക്ക് തോന്നിയത് ചെയ്യും, മറ്റുള്ളവരെല്ലാവരും മിണ്ടാതിരുന്നുള്ള. പക്ഷെ റഷ്യ റെസ്പോണ്ട് ചെയ്താൽ പിന്നെ നോക്കണ്ട, അത് പിന്നെ മൂന്നാ മൂന്നാം ലോക യുദ്ധം തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ ഇവിടെ റഷ്യ എന്നുള്ളൊരു വാർത്ത പറയാണ്, പിന്നെ പുടിൻ ഉടനെ തന്നെ, ഈ വാർത്തയാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. പുടിൻ പറയുന്നത് എല്ലാ ഈ Israel ഇലുള്ള എല്ലാ റഷ്യക്കാരും ഉടനെ തന്നെ Israel വിട്ടു തിരിച്ചു വരണം, റഷ്യയിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു ആഹ്വാനം പ്രസിഡന്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോ മോദി അങ്ങനത്തെ ഒരു ആഹ്വാനം ചെയ്താൽ ഇന്ത്യക്കാരൊക്കെ തിരിച്ചു വരുമല്ലോ. അപ്പൊ അതേപോലെ അവരോട് തിരിച്ചു വരാൻ പറയാണ്. പതിനഞ്ച് ലക്ഷം റഷ്യൻ റഷ്യക്കാരാണ് അവിടെ ഉള്ളത്, പതിനഞ്ച് ലക്ഷം എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അത് വരാൻ പറയുക മാത്രമല്ല, മുമ്പ് അതിന്റെ കൂടെ ഒരു വാക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്, കൂടുതൽ വൈകുന്നതിന് മുമ്പ് എന്നൊരു പറഞ്ഞിട്ടൊരു വാക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്താണ് ഈ കൂടുതൽ വൈകുന്നതിന് മുമ്പ്? അപ്പൊ തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായില്ലേ? പിന്നെ ഇതേ വാർത്ത നിരവധി പേപ്പറിൽ വന്നിട്ടുണ്ട്. അതായത് ഈ റഷ്യക്കാരോട് തിരിച്ചു വരാൻ പറയുന്ന വാർത്ത ഉണ്ടല്ലോ, അത് റഷ്യ ടുഡേയിലും വന്നിട്ടുണ്ട്, പിന്നെ ബി ബി സിയിലും വന്നിട്ടുണ്ട്. അത് കാരണമായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. പിന്നെ പിന്നെ ഒന്നും ഇപ്പൊ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂല എന്താ ഏതാന്നുള്ളത്. ഇത് ഈ പിന്നെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതായത് സാധാരണ ജനങ്ങൾക്കൊന്നും വിവരം ശരിക്കും കിട്ടുന്നില്ല. അപ്പൊ ഇവരുടെ പിന്നിൽ ഇനിയിപ്പോ ഈ ഇവരിങ്ങനെ ഓരോ ഒത്ത് കളിച്ചിട്ടും അല്ലാതെ കളിച്ചിട്ടും യുദ്ധം ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ അവസാനം ഒന്നിച്ച് ഇത് നിയന്ത്രണം വിട്ടു പോയാൽ പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതിന്റെ അടുത്ത വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതായത് ഈ ലെബനനില് ലെബനന്റെ ഉള്ളിലേക്ക് സൈനികർ കയറിയല്ലോ, Israel ഇന്റെ സൈന്യം കയറിയല്ലോ. അവർ വിചാരിച്ചത് ഈസി ആയിട്ട് പിടിക്കാന്നാ വിചാരിച്ചത്. പക്ഷെ ലെബനന്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് സംഗതിയുടെ ഗുരുതരാവസ്ഥ അവർക്ക് പിടികിട്ടിയത്. അതിൽ ആദ്യത്തെ ദിവസം, അതായത് എനിക്ക് തോന്നുന്നത് മൂന്ന് ദിവസം മുമ്പാണെന്നൊരു സംശയമുണ്ട്, പിന്നെ ഈ പതിനാല് ഇസ്രായേലി സൈനികരാണ് കൊന്നത് അന്ന്. പതിനാലെണ്ണത്തിന്, പതിനാലാണോ ഇരുപത്തൊന്നാണോ അങ്ങനെ ആദ്യത്തെ ദിവസം കൊന്നത് അത്രയായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ വന്ന വാർത്ത എന്താ അറിയോ? ഇപ്പൊ വന്ന വാർത്തയിൽ പറയുന്നത് ഇരുന്നൂറ് ഇസ്രായേലി തീവ്രവാദികളെ ലെബനന്റെ ഉള്ളിലേക്ക് കയറിയതാ. ആയിരക്കണക്കിന് കയറിയിട്ടുണ്ട് പിടിച്ചടക്കാൻ, സ്ഥലം പിടിച്ചടക്കാൻ വേണ്ടിയിട്ട്. കാരണം Israel വലുതാക്കാണല്ലോ. അപ്പൊ അതിൽ ഇരുന്നൂറ് ഇസ്രായേലി തീവ്രവാദികളെ കൊന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഈ ലെബനനിൽ മാത്രം തന്നെ ഏഴായിരം ആൾക്കാരെ, ഏഴായിരം സാധാരണ ജനങ്ങളെ, സൈനികരല്ല, സാധാരണ നിഷ്കളങ്കരായ ജനങ്ങളെ ഇവന്മാർ കൊന്നിട്ടുണ്ടാര് ഈ ഇസ്രായേലി സൈന്യം ഇപ്പോ ഇപ്പോഴത്തെ ആക്രമണത്തിൽ. നിങ്ങൾ കണ്ടില്ലേ ഓരോരോ ബോംബിന്റെ വലിപ്പം എന്താണ്? അങ്ങോട്ടിട്ട ഒരു അഞ്ചാറ് ബിൽഡിംഗ് ഒന്നിച്ചാ പോകുന്നത്. അതിൽ എത്ര ആൾ മരിച്ചെന്ന് എണ്ണാനൊന്നും പറ്റൂല. അപ്പൊ ഏഴായിരം ആൾക്കാർ ഏഴായിരം ആൾക്കാരെ കൊന്നു. അത് കാരണം ഇന്ന് ഇന്നത്തോട് കൂടിയിട്ട് ഇരുന്നൂറ് Israel ഇസ്രായേലി തീവ്രവാദികളെ കൊന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതിന്റെ അടുത്ത വാർത്ത, അപ്പൊ ഇത് സംഗതികളും ഒക്കെ കൈവിട്ട് പോണ ഒരു മട്ട കാണുന്നത്. കാരണം ഇപ്പൊ ഇത് കുറയുന്നത് കാണുന്നില്ലല്ലോ, യുദ്ധം കുറയുന്നത് ഒരു ഒരു ലക്ഷണമില്ല. പിന്നെ ഇങ്ങനൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ ഇങ്ങനൊക്കെ ലെബനൻ അത് ഇത് ലെബനൻ ഗാസ യമൻ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം നടക്കുമ്പോ റഷ്യയുടെ ഒരു വിമാനം ലെബനനിലേക്ക് പോയി ഇറങ്ങിയിരിക്കുകയാണ്. ലെബനനിൽ പോയിട്ട് ഇറങ്ങി അതിൽ മുപ്പത്തിമൂന്ന് ടൺ ഭക്ഷണ സാധനമാണെന്നാണ് പറയുന്നത്. അത് ഭക്ഷണ സാധനം എന്ന് പറയും, കുറെ ആയുധം ഉണ്ടാവുകയും ചെയ്യും, പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ പറയുന്ന വാർത്ത എന്താന്ന് വെച്ചാല് മുപ്പത്തിമൂന്ന് ടൺ ഭക്ഷ്യ ഭക്ഷ്യവസ്തുക്കൾ, ഗോതമ്പായിരിക്കും മെയിനായിട്ട്. കാരണം അവിടെ ഭയങ്കര ഒരുപാട് ഗോതമ്പുണ്ട് റഷ്യയിൽ, അതായിരിക്കാണ് വഴി ഗോതമ്പ് പൊടി അത് കൊടുത്തയച്ചു എന്ന് പറയുന്നുണ്ട്. ഇതാണ് ഈ ഒരു ഇന്നത്തെ ആ മിഡിൽ ഈസ്റ്റിലത്തെ ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന യുദ്ധത്തിന്റെ ചെറിയൊരു അപ്ഡേറ്റ്. കാരണം ഇപ്പോൾ നിശബ്ദമാണ്. Iran Israel ഇനെ ആക്രമിച്ചതിന് ശേഷം വലിയൊരു ശ്മശാന മൂകതയാണ് നമ്മൾ കാണുന്നത്, എന്താണെന്നറിയില്ല. അപ്പൊ അതുവരെയുള്ള പിന്നെ അപ്ഡേറ്റ് ആണിത്. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. അതായത് ഇപ്പൊ ഒന്നുമില്ലല്ലോ, ഇപ്പൊ അവിടുന്ന് ഒരു വാർത്തയും വന്നില്ല. വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട Iran ന്റെ ആക്രമണം അത് കഴിഞ്ഞപ്പോ കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ കുറെ ആൾക്കാർ പറഞ്ഞു, കേരളത്തിലിരിക്കുന്ന കുറെ സംഘി തീവ്രവാദികൾ പറഞ്ഞ് Iran ന്റെ ഒരൊറ്റ മിസൈലോടെ കൊണ്ടിട്ടില്ല, ഒക്കെ കരിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വാർത്ത ഉണ്ടാക്കി. പക്ഷെ നമ്മൾ കാണണല്ലേ, തുരുതുരേന്നല്ലേ കൊള്ളുന്നത്. എന്തായാലും ഇതുവരെയുള്ള അപ്ഡേറ്റ് അതാണ്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരുടെ പിന്നെ കൊമന്റ്സ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ അതിൽ അതിനാണ് ആദ്യം റഷ്യ തിരിച്ചടിക്കുമോ? ഇതൊന്നും പറയാൻ പറ്റാത്ത സംഗതിയാണ്. നമുക്ക് അറിയാം, റഷ്യയുടെ പിന്നെ ബേസ് തകർത്തിരിക്കുകയാണ്. ഓപ്പണായിട്ട് ആക്രമിക്കില്ലായിരിക്കും, പക്ഷെ നല്ല നല്ല ആയുധം ഇവർക്ക് കൊടുത്താൽ മതിയല്ലോ. ആർക്ക്? ഈ പിന്നെ ഹമസിനും ഈ പിന്നെ ഹിസ്ബുള്ളക്കും യമനൊക്കെ കൊടുത്താ പോരെ, അവർ പണി തീർത്തോളൂല്ലേ. എന്താ എന്റെ ഇത് അറിയില്ല. ഈ റഷ്യ ഈ റഷ്യ യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ കുടുങ്ങിയതായി പ്രശ്നമായത്. ഇല്ലാന്നുണ്ടെങ്കിലും ഇവരൊന്നും ഇങ്ങനെ ഇളകൂല അധികം അധികം.
പിന്നെ അവിടെ നിന്നാണ് അലൻ ബ്രോക്ക്, Iran ന്റെ കയ്യിൽ ന്യൂക്ലിയർ ഉണ്ടോ? ചില സമയത്ത് പറഞ്ഞേക്കാം ഉണ്ട് എന്ന് പറഞ്ഞേക്കാം, ചില സമയത്ത് പറയും ഇല്ല എന്ന് പറഞ്ഞേക്കാം, ചില സമയത്ത് പറയും ഞങ്ങൾ ഒരാഴ്ച കൂടി ഉണ്ടാക്കും എന്ന് പറഞ്ഞേക്കാം. ഒന്നും മനസ്സിലാവണില്ല. ഇപ്പൊ കുറച്ച് ഒരു മാസം മുമ്പ് പറഞ്ഞിരുന്നു ഞങ്ങളുടെ അടുത്ത് ന്യൂക്ലിയർ ബോംബ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ അമേരിക്ക മണത്തറിയത്, അമേരിക്ക Israel ഉം ഒക്കെ. പക്ഷെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ റൈഹാൻ എന്താണ് അലൻ ബ്രോക്കൺ, റഷ്യയുടെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ട്. എന്താണോ ആ റഷ്യയുടെ കയ്യിൽ ആണവായുധം ഉണ്ടല്ലോ, അത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ അബ്ദുൾ റസാഖ്, ഈ രണ്ട് സൈനിക കപ്പൽ Iran ഇലേക്ക് ഇന്ത്യ അയച്ചു എന്ന് കേട്ടുക. അത് കപ്പലാണോ അയച്ചത് എന്താ അറിയില്ല, പക്ഷെ ഈ ആയുധം അയച്ചിട്ടുണ്ട്. നമ്മളെ ഇന്ത്യൻ സൈന്യം ഉണ്ടല്ലോ, മറ്റേ കയറിങ്ങനെ ഒരു ഒരു കയറിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ഫയർ ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, ബോഫോഴ്സ്, മറ്റേ രാജീവ് ഗാന്ധി മറ്റേ അഴിമതി നടത്തി മറ സാധനം, ആ സാധനം കുറെ കൊണ്ടുപോയിട്ടുണ്ട് അങ്ങോട്ട്. അത് ജസ്റ്റ് Iran എ അവിടുത്തെ ഭരണാധികാരികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മൊത്തം തീരട്ടെ എന്ന് പറയുന്ന ഒരാള് എന്താണ് devil revenge, Hezbollah missile attack near Netanyahu home today. അത് ഞാൻ അറിഞ്ഞില്ല, ഞാൻ എവിടെയും ആ വാർത്ത കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഞാൻ ഇവിടെ കാണും, ഇവിടെ റഷ്യ ടുഡേയിൽ കാണും, അവിടെ കാണുന്നില്ല. പിന്നെ സോൾജർ ബോയ്, ഈ ലെബനന്റെ ഒരു ഫൈറ്റർ ജെറ്റ് പോലുമില്ലേ എവിടെ? ലെബനന് ഫൈറ്റർ ജെറ്റ്, ലെബനൻ മറ്റേ അവരുടെ സയം എന്താ പറയാ സർക്കാരിന്റെ അടുത്തുണ്ടാവും. പക്ഷെ ഈ ഇത് സർക്കാരല്ലല്ലോ, ഹിസ്ബുള്ള സർക്കാരല്ല. അവര് പിന്നെ എന്താ പറയാ ഗറില്ല യുദ്ധം നടത്തുന്നവരാണ് Israel ഇനെതിരെ, അവരുടെ അടുത്തില്ല. Israel ഇനെ ഭയക്കുന്ന റഷ്യ, Israel ഇനെ ഭയക്കല്ല സത്യത്തില്. Israel ഇനെ അടിച്ചാൽ റഷ്യയാണ് അടിക്കുന്നത്. Israel ഇനെ റഷ്യ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ലോകയുദ്ധ ലോകമഹായുദ്ധത്തിലേക്ക് തീരും, എത്തും. അത് കാരണമാണ് എല്ലാവരും എല്ലാവരും നശ എല്ലാതും നശിക്കൂലേ. അപ്പൊ വേണ്ടാച്ചിട്ടായിരിക്കും, ഒന്ന് ക്ഷമിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ എന്താണ് പേര്, വിചാരിച്ചാൽ Israel, ആര് വിചാരിച്ചാൽ റഷ്യ വിചാരിച്ചാലോ Israel ഇനെ അഞ്ച് മിനിറ്റ് കൊണ്ട് തീരും തീരുമെന്നർത്ഥം. അത് സംശയം വേണ്ട, ഒറ്റ ബോംബ് മതി. Israel അത്ര വലിപ്പമൊന്നുമില്ലല്ലോ. പിന്നെ പക്ഷെ ഈ റഷ്യയുടെ ഇപ്പൊ ഈ ആ മറ്റേ ആണവായുധത്തിന്റെ നിലപാടൊക്കെ മാറ്റിയിട്ടുണ്ട് കുറച്ച് ദിവസം മുമ്പ്. അപ്പൊ എന്താ ഏതാന്നൊന്നും അറിയില്ല, ഇനിയിപ്പോ നോക്കുക, അതേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ തീരെ എന്താ പറയാ, ഇംഗ്ലീഷിൽ പറയും അൺസർട്ടനിറ്റി എന്ന് പറയും. ഏഹ് ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്. എവിടൊക്കെയോ യുദ്ധം നടക്കുന്നുണ്ട്, നടക്കുന്നതാണെങ്കിലും ഗുരുതരാണേനു. പക്ഷെ എന്നാലും നമ്മൾ വലുതായിട്ടൊന്നും എവിടെയും കേൾക്കണമില്ല. പിന്നെ സോൾജർ ബോയ്, അറബ് രാജ്യം വിചാരിച്ചാൽ Israel ഇനെ ഒരു ദിവസം കൊണ്ട് തീർക്കാം. തീർക്ക മാത്രല്ല, തീർക്കലവിടെ നിൽക്കട്ടെ, ഉപരോധം ഏർപ്പെടുത്തി അവര് മുട്ടുമടുക്കും, മുട്ടിൽ വീഴും, മുട്ടിൽ ഇഴയും. പക്ഷെ അറബ് രാജ്യങ്ങൾ തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പിന്നെ എങ്ങനെ?
തുരുതുരെ വേണ്ട എന്താണ് സോൾജർ ബോയ് അറബ് വിചാരിച്ചാൽ വായിച്ച്. പിന്നെ മുഹമ്മദ്, ഗൾഫിലുള്ളവർ നാട്ടിലേക്ക് പോകേണ്ടി വരുമോ? എന്തോ അറിയില്ല കേട്ടോ. ചിലപ്പം ഈ അറബ് രാജ്യങ്ങൾ, ഈ ഗൾഫ് രാജ്യങ്ങൾ Israel ഇനെ അമേരിക്കനെ സോപ്പിടാൻ കാരണം എന്താ വെച്ചാൽ അവരുടെ ബിസിനസ് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു തോന്നുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെയും യുദ്ധം നടത്തുവര്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാ പരിശോധിക്കാലോ. സദ്ദാം ഹുസൈൻ Israel ഇനെയും അമേരിക്കനെയും അംഗീകരിക്കാത്തത് കൊണ്ടാണ് അയാളെ കൊന്നത്. കേണൽ ഗദ്ദാഫി അതേപോലെ തന്നെ പാശ്ചാത്യർ മൂപ്പർ അംഗീകരിച്ചില്ല, അയാളെ കൊന്ന്. ബഷർ അൽ അസദ് അയാൾ അംഗീകരിക്കുന്നില്ല, അയാളെ കൊല്ലാൻ നോക്കി, പക്ഷെ റഷ്യക്കാർ രക്ഷിച്ചത് കാരണം മൂപ്പർ തടിയായിട്ട് നടക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ എന്നോ തൂക്കിക്കൊന്നുണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ മറ്റുള്ളവരൊക്കെ പേടിച്ചിട്ട് നമുക്ക് ഇവരുടെ Israel ഇനൊപ്പം കൂടാ പറഞ്ഞ കൂടിയിട്ട് നടക്കുകയാണ്. Israel ഇനെ തീർത്താൽ ലോകത്ത് സമാധാനം ഉണ്ടാവും, ഒരു സംശയവുമില്ല. ഏറ്റവും വലിയ ഇന്നത്തെ നിങ്ങൾ ആ യുദ്ധം ഫുള്ള് നോക്കി നോക്കിയാൽ മുഴുവൻ അതിന്റെ പ്രഭവ കേന്ദ്രം Israel ആണ്. പിന്നെ എല്ലാത്തിന്റെയും മാസ്റ്റർ മൈൻഡ് അമേരിക്കയാണ്. അത് ആ ഒരു ആ ഒരു രാജ്യമെങ്കിലും തകരണം, എന്നാലാണ് സമാധാനം ഉണ്ടാവുള്ളൂ. ഗാസ പോലെ ലെബനൻ ആവില്ല, റഷ്യ സമ്മതിക്കില്ല Iran ഉം എന്ന് പറയുന്നുണ്ട്. ഗാസ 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 എന്നായിരിക്കും. ആ ഗാസ, ഓക്കെ. ഖൊമേനി ഒളിവിലാണെന്ന് പറഞ്ഞു നടന്നവർ എവിടെ? ഖൊമേനി ഒളിവിലാന്ന് പറഞ്ഞു അന്ന്. ഇപ്പൊ മോദി പോയിട്ട് സുഹൃത്ത് ബന്ധം കൂടിയപ്പോ ഇപ്പൊ ഖൊമേനി വലിയ നല്ല മനുഷ്യനായി. എങ്ങനെയുണ്ട്? അറബ് രാജ്യങ്ങൾ ഈ പോക്ക് പോയാൽ Israel ഇലൊക്കെ Israel കൈവശപ്പെടുത്തും. ആ അതന്നെ അതന്നെ അങ്ങനെ പല സംഗതികളും നടക്കാണ്ട്. എന്തായാലും ഇതാണ് അപ്ഡേറ്റ്. അപ്പൊ ഇങ്ങനത്തെ ഒരു അപ്ഡേറ്റ്, സീരിയസ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നപ്പോ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോ എന്റെ ഈ ലൈവിൽ നിങ്ങൾ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. പിന്നെ ഇത്രയും കൊമന്റ്സ് ഒക്കെ ഇട്ട് അതിന് നന്ദി പറയാണ്. അപ്പോൾ ഇപ്പൊ ആക്രമിച്ചിട്ടുള്ളത് റഷ്യനാണ്. അതുകൊണ്ട് നമ്മൾ ഉദ്വേഗജനകമായ കുറച്ച് ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. പിന്നെ ഈ പുടിൻ അങ്ങനെ എടുത്തു ചാടിയൊന്നും ചെയ്യൂല, ഭയങ്കര ചിന്തിച്ച് കാര്യങ്ങൾ മെല്ലെ മെല്ലൊക്കെ ചെയ്യുള്ളൂ. അപ്പൊ എന്താണ് ചെയ്യുന്നത് നമുക്ക് കാണാം ഇനി ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.